ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു പൂവൊക്കെ പിടിച്ചിട്ട് എന്നല്ലേ നിയമോൾ ഇന്നലെ പറിച്ചോണ്ടെന്ന് വെച്ചതാണ് കേട്ടോ. ഒക്കെ സ്കൂളിൽ കൊണ്ടുപോകാനാണെന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തു വെച്ചതാ. അപ്പോൾ അത് കണ്ടപ്പോൾ അതൊന്ന് എടുത്തതാണ്. അപ്പം നമുക്ക് രാവിലെ തന്നെ നന തുടങ്ങണം കേട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ മുകളിൽ നനക്കണതും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചെന്നില്ലേ, എന്നും ഒരേ തന്നെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബോറടി വരണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ ഇവിടെ മുന്നിൽ തിണ്ട് കെട്ടിയിട്ടുണ്ടേനല്ലോ, മുന്നിൽ സ്റ്റെപ്പ് കെട്ടിയിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അതൊന്ന് നനച്ചു കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ സ്റ്റെപ്പ് ഓലയിൽ പെട്ടതല്ല കേട്ടോ, നമ്മൾ കൊടുത്ത കരാറിൽ ഈ സ്റ്റെപ്പ് ഒന്നും പെട്ടതല്ല, ഇത് തേപ്പിന്റെ ആൾക്കാരത്രേ കെട്ടിത്തരാ. പക്ഷേ ഓല് കൊണ്ടുവന്ന കല്ലെന്തായാലും ബാക്കിയുണ്ടേനി കേട്ടോ. ആ കല്ല് ഓല് കൊണ്ടുപോകും. പിന്നെ നമ്മളിനി തേപ്പിന്റെ സമയമാകുമ്പോൾ നമ്മൾ വീണ്ടും കല്ലിറക്കി കൊടുക്കേ, അപ്പോൾ പിന്നെയും കല്ല് കൊണ്ടുവരണല്ലോ. അപ്പോൾ പിന്നെ ഓലോട് തന്നെ പറഞ്ഞതാണ്, ആ കല്ല് കൊണ്ടുപോകണ്ട, ആ കല്ല് വെച്ചിട്ട് അതും കൂടെ എനിക്ക് കെട്ടി തന്നാളേന്ന്. അപ്പോൾ ഓല് നല്ല ഉഷാറായിട്ട് തന്നെ കെട്ടി തന്നു കേട്ടോ. അപ്പോൾ ഷീറ്റ് ഇട്ടിട്ട് ഷീറ്റിന്റെ പണിയും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ ഒരു വീഡിയോ ചെയ്യണ്ട കേട്ടോ. വീടിന്റെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ഓരോരുത്തർ ചോദിക്കലുണ്ട്. അപ്പം എല്ലാം ഞാൻ വിശദമായിട്ട് ഒരു വീഡിയോ അത് മാത്രം സെപ്പറേറ്റ് ആയിട്ട് ചെയ്യണ്ട കേട്ടോ. പിന്നെ അന്ന് വീഡിയോ എടുക്കാനൊന്നും വലിയൊരു സമയം ഇതൊന്നും ഇല്ലേനി കേട്ടോ. കാരണം സെനു അന്നൊരു ഈനാദേനി, അതുകൊണ്ട് വീഡിയോ എടുക്കൽ വല്ലാതെ ഒന്നും നടന്നിട്ടില്ല. എന്നാലും ഞാൻ അവിടെ ഇവിടെയൊക്കെ എടുത്ത ക്ലിപ്പുകൾ വെച്ചിട്ട് ഒരു വീഡിയോ ആക്കിയിട്ട് ഞങ്ങൾ മുന്നിലേക്ക് കൊണ്ടു നിൽക്കണം കേട്ടോ. അപ്പം മക്കളെയൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ വേഗം ഹോമിയോക്ക് പോയിട്ടോ. സെനുവിന് ചെറുതായിട്ടൊരു പനിയും ചെറുതായിട്ടൊരു കഫക്കെട്ടൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങുകയാണ്. അപ്പം നമ്മൾ തൊട്ടടുത്താണ് കേട്ടോ ഹോമിയോ, നമുക്കൊരു രണ്ടടി നടക്കാനുള്ളൂ. മുറ്റത്തെ മുല്ലക്ക് മണം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ മാതിരിയാണ് കേട്ടോ, നമ്മളെപ്പോഴൊന്നും ഹോമിയോക്ക് പോകലില്ല. അപ്പം പിന്നെ നമ്മളെ വീടിന്റെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ നമ്മളവിടെ ഹോമിയോപ്പടി എന്നാണ് കേട്ടോ അറിയപ്പെടുക. എവിടെ ഞങ്ങളെ പേരാ ചോദിച്ചാൽ ആ ഹോമിയോന്റെ തൊട്ടടുത്ത് തന്നെ എന്ന് പറയാൻ ഒരു ഹോമിയോ ഉണ്ടല്ലോ നമുക്ക്, അങ്ങനെയാണ് നമ്മുടെ ഹോമിയോ. അപ്പോൾ നമ്മുടെ ഹോമിയോയിലൊക്കെ പോയിട്ട് മരുന്നൊക്കെ വാങ്ങിച്ചു വന്നു. അത് കഴിഞ്ഞ് വന്ന വഴി വേഗം പോയിട്ട് നേഴ്സറിയിൽ പോയിട്ട് പൊടി വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. നിയമോള് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ എന്താ ഉപ്പിട്ടാ കിട്ടുന്ന സാധനം, അത് തന്നെ. അപ്പൊ ഞാൻ നേഴ്സറി പൊടിയും കൂടി വാങ്ങി പോന്നിട്ട്.
എന്താ സെൻകുട്ടാ, സെൻകുട്ടാ, ഇതൊക്കെ എനിക്ക് തിന്നാനുള്ളതാണ് കേട്ടോ. ആ അതിന്റെ ഉള്ളിൽ ഇനിയുണ്ടോ? ഒക്കെ ഇവിടെ വലിച്ചിട്ടിട്ട് അതിന്റെ ഉള്ളിലെല്ലാം കൂടി ഇങ്ങോട്ട് വലിച്ചിടാനാണ് നോക്കണത്. ഇതൊക്കെ തിന്ന് പുണ്ട് കുട്ടനാവാനാണ് കേട്ടോ. ഇതൊക്കെ ഷിന്നി ഷിന്നി പുണ്ടപ്പനാവാനുള്ളതാണ്. മനസ്സിലായോ? ഒക്കെ ഷിന്നന കേട്ടോ, ചിച്ചില്ല, ഒക്കെ അമ്മം ചിന്ന നല്ല ഷുട്രൂപി കുട്ടാവാ. മീ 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 വീയട്ടെ കുഞ്ഞാപ്പു വീയട്ടെ.
ഇന്ന് തെണ്ടൽ തന്നെ പണിട്ടാ. രാവിലെ ഒന്ന് ഹോമിയോക്ക് പോയി, അത് കഴിഞ്ഞിപ്പോ ഒന്ന് നഴ്സറിക്കൊന്ന് തൂങ്ങാൻ പോയി. ഇനി വാ ഉറങ്ങാ. ഇങ്ങോട്ട് നോക്ക്. ഏ, ഇനി വാ ഉറങ്ങാ. ഉഫ്. ആ. വാണ്ടേ വാണ്ടേ ബ്രൂഗി. ആ, രണ്ടട്ടം പോയി ചേല. ഇനിയിപ്പോ ബ്രൂ.
സരുവിനെ മരുന്നൊക്കെ കൊടുത്ത് കടത്തി ഉറക്കിയതിന് ശേഷം ചോറ് എന്നാണ് കേട്ടോ. ചോറൊക്കെ ഞാൻ രാവിലെ തന്നെ വെച്ചിട്ടുണ്ടേനി. ഞാൻ പറഞ്ഞില്ലേ, ഓനിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പിന്നാലെ നടക്കിന്. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കലൊന്നും നടന്നില്ല. ഞാൻ വേഗം ചോറൊക്കെ വെച്ച് മീൻ മസാല വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ടേനി കേട്ടോ. കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ അച്ചാറൊക്കെ കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല വിശപ്പുണ്ടേനി, പിന്നെ നല്ല വെയിലുണ്ടേനി. അതുകൊണ്ട് അലക്കലൊക്കെ പിന്നെ ഞാൻ രാവിലെ തന്നെ കഴിച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ദാ ചുട്ടെടുക്കണ അവസ്ഥയിലാണ്. ഫുള്ളാ ഷീറ്റ് കൂടെ ഒക്കെ കൊണ്ടുപോയി ഇട്ടിക്കണം കേട്ടോ. ഇനി അതിങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞാൽ നല്ല ചുട്ട് ഇങ്ങോട്ട് എടുക്കാം. അങ്ങനെ വിശപ്പൊക്കെ മാറ്റിയതിന് ശേഷം ഇവിടെ കുറേ പണികളുണ്ട് കേട്ടോ. ആകെ കാകലമ്പായി കണ്ടാണ് കിടക്കുന്നത്. മക്കളെയൊക്കെ പറഞ്ഞയച്ചെന്നല്ലാതെ പിന്നെ അതൊന്നും വൃത്തിയാക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. വേഗം ചോറും ഉണ്ടാക്കിയിട്ട് പിന്നെ അങ്ങോട്ട് പൊയ്ക്കേനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ആകെ വലിച്ചു വാരിയിട്ട അവസ്ഥയിലാണ്. കുട്ടികളെ കളി സാധനങ്ങളും ഒക്കെ നിയമോള് പോയപ്പോൾ മുടി കെട്ടി കൊടുത്തതും ഒക്കെ അവിടെ ഇവിടെ വലിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. നിയമോള് ഇതാ പൂവ് ചൂടാൻ വേണ്ടിയിട്ടേ തലേ ദിവസം കൊണ്ടുവന്ന് വെച്ചതല്ലേനോ, വാടി രാവിലെ ചൂടാനൊക്കെ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇത് നിയമോള് വരച്ചതാണ് കേട്ടോ. ചാന്ദ്രദിനത്തിന്റെ അന്ന് അജുവിന് ഇതേപോലെ പോസ്റ്റർ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകാണ്ടേനി. അപ്പോൾ അജു ഉണ്ടാക്കിയ പോസ്റ്ററിൽ നോക്കിയിട്ട് വരച്ചതാണ് കേട്ടോ. ഓളിങ്ങനെ ഇടയ്ക്ക് ഓരോന്ന് വരച്ച് കൊണ്ടുവന്ന് കാട്ടിത്തരും. ചിലപ്പോൾ ഉമ്മച്ചിനെ ഇപ്പച്ചിനെയൊക്കെ വരച്ച് കൊണ്ടുവന്ന് കാട്ടിത്തരും. ഞാൻ കാണിച്ചു തരലില്ലേ വീഡിയോയിൽ. അപ്പം ഇനിയിവിടെ എല്ലാതും കളിസാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി എടുത്തൊക്കട്ടെ. ജനുവിന്റെ പണിയാണ് കേട്ടോ ഇത്. ജനു ഇത് ഫുള്ളായി കിടക്കണ കാണുമ്പോൾ ജനുവിന് ഭയങ്കര ഇടങ്ങാറാ. ഒക്കെ വലിച്ച് വാരിടും. എന്നിട്ട് പിന്നെ ഇത് നമ്മളിങ്ങനെ നടന്ന് തിരഞ്ഞ് പൊറുക്കിയെടുത്തൊക്കെ നമുക്കൊരു പണിയാണിപ്പോൾ.
സെനു പലയിലും പറ്റി പിടിച്ച് കയറും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ ഫാന് ഇവിടെ കൂട്ടി കെട്ടിയിട്ടിരിക്കാണ് കേട്ടോ. അവിടെ മെല്ലെ ഞാൻ ഇതാ അവിടെ ഒരു കയറ് വെച്ചിട്ട് കൂട്ടി കെട്ടിയിട്ടിരിക്കാൻ വേണ്ടത്, തലയിൽ കൂടെ എങ്ങാനും ചാടിയെങ്കിലോ എന്ന് പേടിച്ചിട്ട്. അത് ഞങ്ങൾ ആരെങ്കിലും കമന്റിൽ ചോദിക്കും വിചാരിച്ചിട്ട് ഞാൻ ആദ്യമേ പറഞ്ഞു തന്നതാണ് കേട്ടോ. ഇനി ചോദിക്കും ഇനി ഇങ്ങനെ ഈ ഫാനുമ്മ പിടിച്ചൊക്കെ നീച്ചുമ്പോൾ വീയൂലേ എന്നുള്ളത്. അപ്പം ഞാനത് അവിടെ ഇങ്ങനെ കുറച്ച് മുന്നേ തന്നെ ഞാനതൊക്കെ കൂട്ടി കെട്ടിയിട്ടൊക്കെ ശരിയാക്കീനി കേട്ടോ. അപ്പൊ നല്ല മഴ വരുന്നുണ്ട്, നല്ല വെയിലേനല്ലോ. അപ്പൊ ഒക്കെ ഉണങ്ങീനി. അതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. ഇനി നമുക്കൊന്ന് അകൊന്ന് തുടച്ച് വൃത്തിയാക്കിയും കൂടി ഇട്ടാൽ അകത്തത്തെ പണികൾ ഏകദേശം തീർന്നു. അപ്പൊ മിക്കവാറും ഒന്ന് നനക്കേണ്ടി വരൂല, കാരണം നല്ലപോലെ മഴ ഇരുട്ടി വരുന്നുണ്ട്. അപ്പോൾ മഴയും വരുന്നുണ്ട്, പക്ഷെ മഴ എന്നായിട്ട് പെയ്യണമില്ല. അങ്ങനെ ആയപ്പോൾ ഞാൻ വിചാരിച്ച് ഏതായാലും നനച്ചിട്ട് അങ്ങോട്ട് കുളി പാസ്സാക്കാം എന്നുള്ളത്. അപ്പോൾ ഞാൻ ഏതായാലും നനച്ചു കൊടുക്കട്ടെ കേട്ടോ. ഇവിടെ വെള്ളമൊക്കെ പിടിച്ചലൊക്കെ കഴിഞ്ഞു, ടാങ്കിലും ബാത്റൂമുക്കും ഒക്കെ വെള്ളം പിടിച്ചൽ കഴിഞ്ഞ് ഇനി വെള്ളം അങ്ങോട്ട് പൈപ്പ് മേലെ കയറ്റിയാൽ ഇന്ന് വൈകുന്നേരത്തെ നനയും, നാളെ രാവിലത്തെ നനയും കഴിഞ്ഞിട്ട് പിന്നെ പൈപ്പിനെ അങ്ങോട്ട് രംഗത്തിറക്കുള്ളൂ കേട്ടോ. ഇനി അവിടെ പോയിട്ട് ജനൽക്ക് കെട്ടിയിട്ട് അത് പിടിച്ചിട്ടാണ് വലിക്കും കേട്ടോ. അങ്ങനെ ഞാൻ നനക്കാൻ വേണ്ടിയിട്ടേ പൈപ്പൊക്കെ മേലേക്ക് ഇട്ട് മോട്ടർ ഇടലും മഴ പെയ്യലും ഒപ്പം കേട്ടോ. അപ്പൊ ഏതായാലും വേണോ വേണ്ടേ വേണോ വേണ്ടേ വെച്ച് മനസ്സിലാ മനസ്സോടെ അങ്ങോട്ട് നനക്കാൻ വേണ്ടിയിട്ട് നിൽക്കലും മഴ പെയ്യലും ഒപ്പായിട്ടോ. അപ്പൊ ചിലപ്പോ അങ്ങനെ പറ്റൂട്ടോ, നമ്മൾ നനച്ച് നല്ല വൃത്തിക്ക് വരും, ഫുള്ള് നനച്ച് കഴിഞ്ഞ് ഉടനെ മഴയും പെയ്യും. അപ്പൊ എന്തായാലും ഇപ്പൊ ഇന്ന് മഴ പെയ്തു, അതുകൊണ്ട് ഇപ്പൊ ഞാൻ നനക്കാതെ കഴിച്ചില്ലേക്കണം കേട്ടോ. കഴിഞ്ഞ ദിവസം അയലോക്കത്തുനിന്ന് തന്ന ചക്ക എന്ന് പറഞ്ഞില്ലേ ഞാൻ. അപ്പൊ അതിന്ന് കുറച്ച് ചക്ക മക്കൾ കഴിച്ചിട്ടുണ്ടേനി. അപ്പം ബാക്കി ചക്ക ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പം ഇനി അതുകൊണ്ട് ഇന്നൊരു 4 മണിക്കടി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ് ഞാൻ. അപ്പം മക്കൾ സ്കൂളിട്ട് വരുന്നതിന് മുന്നേ വേഗം ഇതുകൊണ്ടൊരു കടി ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ചക്ക വെച്ചിട്ട് ചക്കടയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം നമ്മൾ ജനുമോനെ അതിന്റെ ഇടയ്ക്ക് ഒന്ന് എണീച്ച് വീണ്ടും ഒന്ന് കണ്ണ് മാളിയിക്കണേ. അപ്പം പിന്നെ ഞാൻ ഓനുണരുമ്പോഴേക്കും വേഗം കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അടുക്കളയിൽ കയറിയതാണ് കേട്ടോ. ചക്ക ചോള പറിക്കണമുണ്ട്, അതിന്റെ ഇടയ്ക്ക് കഴിക്കണമുണ്ട്. ചക്ക അതേപോലെ തന്നെ മാങ്ങ ഈ ജാതിയൊക്കെ നന്നാക്കുമ്പോൾ ഇങ്ങനെ തൊള്ളി കൂട്ടോ. പച്ച ചക്കയാണെങ്കിലും ഒരു ചക്ക ചോള, രണ്ട് ചക്ക ചോള പറിച്ചുമ്പോൾ ഒരു അര ചക്ക ചോള പള്ളിക്ക് പോകും. അതാണ് നമ്മുടെ അവസ്ഥ. അപ്പം ഞാൻ ചക്ക പറിച്ചെടുക്കട്ടെ, എന്നിട്ട് നമുക്ക് അട ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ തേങ്ങ ഉണ്ട്, തേങ്ങയും ഒക്കെ പാടെ ഇട്ടുകാണ്ട് എന്നും ചായക്കടിയൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ, ഭയങ്കര മടിച്ചാണ് ഞാൻ. അപ്പം ഇന്നെന്തായാലും ഒന്ന് ചായക്കടി ഉണ്ടാക്കി കൊടുക്കട്ടെ കുട്ടികൾക്ക്. നമ്മൾ ബേക്കറി അതും ഇതൊക്കെ വാങ്ങി കൊടുക്കണില്ലാതെ നല്ലത് ഇമ്മാതിരിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണ തന്നെയാണ്. പക്ഷെ ചില ദിവസം മക്കൾ സ്കൂളിൽ വരുമ്പോഴും നമ്മളെ പണിയൊന്നും കഴിഞ്ഞിട്ടുണ്ടാവില്ല. പിന്നെ ചായയും കടിയും ഉണ്ടാക്കാനൊന്നും ഉണ്ടാക്കി കൊടുക്കാനൊന്നും നേരവും കിട്ടൂല. അപ്പം പിന്നെ എന്തെങ്കിലുമൊക്കെ ബേക്കറി വെച്ചിട്ട് അങ്ങോട്ട് ഒപ്പിച്ചതാണ്. അപ്പം ഞാൻ ഇതിൽ ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചിരിക്കണ്, തേങ്ങ ചിരകി കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഗോതമ്പ് പൊടി ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ അതാ എല്ലാം ശർക്കര ഉരുക്കിയത് ഒഴിച്ചെടുത്തേക്കണ്. പിന്നെ രണ്ട് ഏലക്കായി കുത്തിയിട്ടിക്കണ്. പിന്നെ ഒരു നുള്ള് മധുരം ബാലൻസ് ചെയ്യാൻ ഉപ്പ് ഇട്ട് കൊടുത്തിന്. അതൊക്കെ പാടെ കൂട്ടിയിട്ടാണ് കുഴക്കണം കേട്ടോ. അതൊക്കെ പാടെ കൂട്ടിയിട്ട് കുഴച്ചിട്ട് അതിന്റെ ഇടയ്ക്ക് ഞാൻ വായന്റെ ഇലയൊക്കെ പോയി വെട്ടിക്കൊണ്ടുവന്ന് വെച്ചിരിക്കണം കേട്ടോ. ഇനി നമ്മുടെ വായന്റെ ഇലയിൽ പരത്തിയിട്ട് വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നമ്മളെ വെള്ളം ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഇനി വായന്റെ ഇല ഇട്ടൊന്ന് വാട്ടിയെടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മൾ മറ്റേ ആ ദക്ഷിണ മുത്തശ്ശീന്റെ വീഡിയോ കണ്ടതിന് ശേഷം വായന്റെ ഇല വാട്ടൽ അങ്ങനെയാണ്. അങ്ങനെ നമ്മളെ വായന്റെ ഇല വാട്ടനോട് കൂടി മക്കൾ വന്നിക്കണ് കേട്ടോ. അപ്പം ഇനി വേഗം ഓരോന്നോരോന്ന് ഉണ്ടാക്കി കൊടുക്കട്ടെ. നിയമോളെ അതിന്റെ ഇടയ്ക്ക് എന്റെ അടുത്ത് വന്നിന്ന് ഇപ്പം കടി ഉണ്ടാക്കാൻ തുടങ്ങണുള്ളൂ എന്നൊക്കെ പറഞ്ഞൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. ഓക്ക് വരുമ്പോഴേക്കും ചായയും കടിയും റെഡി ആയി നിൽക്കണം, അതാണ് ഓക്ക് ഇഷ്ടം. നല്ല പൈച്ചിട്ടേക്കാരം വരവ്. കാരണം ഉച്ചക്കത്തെ ചോറൊക്കെ ചിലപ്പോൾ ഒരു കളിച്ച് വിശപ്പാക്കിയിട്ടേക്കാരം വരുന്നുണ്ടാകുക. അങ്ങനെ ഞാൻ വേഗം കടിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഞാനൊരു ഷോർട്ട് വീഡിയോക്കും വേണ്ടിയിട്ട് അത് എടുത്തിട്ടുണ്ട് കേട്ടോ, ചൂടായ സമയത്ത് തന്നെ. പിന്നെ ഞാൻ ചായ കുടിക്കണ ഇതൊക്കെ ഒന്ന് ചൂടാറി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം നമ്മുടെ ചക്കാട നല്ല രസമുണ്ടേനി. ഞാൻ ഉണ്ടാക്കിയാണ്, ഞാൻ തന്നെ പറയില്ലേ നല്ല രസമുണ്ടെന്ന്. അല്ല തിന്നോലൊക്കെ പറഞ്ഞു, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ചക്കയുടെയൊക്കെ കൂട്ടിയിട്ട് ചായയൊക്കെ കുടിച്ചു.
ഇപ്പൊ സമയം ഏകദേശം വൈകുന്നേരമായി തുടങ്ങിക്കണ്. കോഴി കൂട്ട് കൂടാൻ നേരായിക്കണ്. ഇതാക്കണ ഇവിടെ കോഴി. ഇവിടെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നില്ലേ കോഴി, ആ കോഴി ഇവിടെയാണ് കേട്ടോ. ഈ മരത്തുമ്മൽ എവിടെയോ ആണ് ആളെ സുഖവാസ കേന്ദ്രം ഇപ്പം. അങ്ങനെ വൈകുന്നേരം ആ സമയമായപ്പോൾ അയലോക്കത്തുനിന്നതാ പുഡിങ്ങും കിട്ടിട്ടാ. ഇന്ന് മധുരത്തോട് മധുരം. അപ്പം പുഡിങ് കിട്ടിയിട്ടുണ്ടേനി. അപ്പം അതും കൂട്ടി അത് ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഇന്ന് കൂടുതൽ വീഡിയോസൊന്നും എടുക്കലൊന്നും നടന്നിട്ടില്ല. അതിന് മോനെ വയ്യായികയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നല്ല നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഉടനെ വരാം. അസ്സലാമു അലൈക്കും. Bye bye.